കണ്ണവം വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയ ആദിവാസി യുവതിയെ ഒരാഴ്ചയായി കാണുന്നില്ലെന്ന് പരാതി. പൊരുന്നൻ വീട്ടിൽ സിന്ധുവിനെയാണ് ഡിസംബർ 31 മുതൽ കാണാതായത്. പോലീസും വനവകുപ്പും നാട്ടുകാരും ചേർന്ന് ദിവസങ്ങളായി തിരച്ചിൽ നടത്തിയെങ്കിലും നിരാശയാണ് ഫലം. വൈകുന്നേരങ്ങളിൽ വിറക് തേടി പതിവായി കാടിനുള്ളിലേക്ക് പോകാറുണ്ട് 40-കാരിയായ സിന്ധു. ഒറ്റയ്ക്കാണ് സ്ഥിരം യാത്ര. അങ്ങനെ പോയതാണ് ഡിസംബർ 31-ന്. ഒരു തവണ വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് രണ്ടാമതും കാടിനുള്ളിലേക്ക് പോയിരുന്നു സിന്ധു. പിന്നെ തിരിച്ചു വന്നില്ല. കാടിനുള്ളിൽ പോയാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തിരിച്ചു വരാറുണ്ട്. 31-ന് രാത്രിയായിട്ടും മടങ്ങി വരാതായതോടെ ആശങ്കയേറി. വനത്തിനകത്ത് വിവിധയിടങ്ങളിലാണ് ദിവസങ്ങളിലായി തിരച്ചിൽ നടക്കുന്നത്. ജലാശയങ്ങൾ കേന്ദ്രീകരിച്ചും തിരച്ചിൽ നടക്കുന്നു. കുറെ കൂടി കാര്യക്ഷമമായ തിരച്ചിൽ നടക്കണമെന്നും ഡ്രോണുകൾ ഉപയോഗപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എൻ്റെ അനിയത്തിയെ കാണാനായിട്ട് ഇന്നേക്ക് 7 ദിവസമായി. 31/12/2024-ന് വൈകുന്നേരം മുതലാണ് കാണാതായത്. അവൾ സ്ഥിരവും വിറക് ശേഖരിക്കാൻ വേണ്ടി ഫോറസ്റ്റിലേക്കാണ് പോയിരുന്നത്. ഫോറസ്റ്റിൽ വിറക് ശേഖരിക്കാൻ പോയിട്ടും തിരിച്ചു വരുന്നത് കാണാതായതിനെ തുടർന്നാണ് നമ്മൾ 1-ാം തീയതി മുതൽ പോലീസിലും എല്ലാവരും അറിയിച്ചു. എല്ലാവരും കൂടെ നമ്മൾ നാട്ടുകാരും എല്ലാവരും കൂടെ ഫോറസ്റ്റ് മുഴുവനും പരതി. പക്ഷേ ഇന്നും കണ്ടെത്തിയിട്ടില്ല. ഇനിയും നമുക്ക് അവളെ കണ്ടെത്തി തരണമെന്ന് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇനിയും നാട്ടുകാരും ഈ ആഴ്ചയിൽ മുഴുവനും പരതിയിട്ടും എല്ലാവർക്കും ശരീര ക്ഷീണങ്ങൾ കാരണം എല്ലാവർക്കും വരാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് ഇനിയും തന്നെ നമുക്ക് ഫോറസ്റ്റിലുള്ളവരും പോലീസുള്ളവരും എല്ലാവരുടെ സഹായം കൂടി വേണമെന്ന് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയെങ്കിലും എൻ്റെ അനിയത്തിയെ കണ്ടെത്തി തരണം എല്ലാവരും കൂടി. അതാണ് എനിക്ക് പറയാനുള്ളത്.
വനമേഖലയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിലും തിരച്ചിൽ നടന്നുവരികയാണ്. 8 കിലോമീറ്റർ ചുറ്റളവിൽ ഇതിനോടകം തന്നെ തിരഞ്ഞിട്ടുണ്ട്. സിന്ധുവിന് എന്തു പറ്റിയെന്നറിയാതെ ആധിയിലാണ് ഒരു നാട് മുഴുവൻ.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.